മക്കളെ എല്ലാവർക്കും നമസ്കാരം. Welcome to Super Notes. Degree level exam May ഇരുപത്തിനാലിന് സ്റ്റാർട്ട് ചെയ്യാണ്. പി എസ് സി പറഞ്ഞ പോലെ തന്നെ മെയ്, ജൂൺ, ജൂലൈ മാസങ്ങളിലാണ് ഡിഗ്രി ലെവലിന്റെ പ്രിലിംസിന്റെ എക്സാം നടക്കാൻ പോകുന്നത്. അതിന്റെ ഫസ്റ്റ് ഫേസ് എപ്പോഴാണ്? മെയ് ഇരുപത്തിനാലിനാണ് അതിന്റെ ഫസ്റ്റ് ഫേസ് വരാൻ പോകുന്നത്. ബാക്കി മൊത്തം നാല് ഫേസ് ആയിട്ടായിരിക്കും എക്സാം നടക്കുന്നത്. അതിന്റെ ഫസ്റ്റ് ഫേസ് എപ്പോഴാണ്? മെയ് ഇരുപത്തിനാലിന് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അതായത് ഇനി നമ്മുടെ മുമ്പിൽ ഫസ്റ്റ് ഫേസ് വരാൻ പോകുന്നവർക്കുള്ളത് ഏതാണ്ട് എൺപത്തിയേഴ് പ്ലസ് ദിവസങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. മക്കളെ മനസ്സിലാക്കിയൂടാ, എൺപത്തിയേഴ് ദിവസം എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ കാലയളവാണോ? അല്ല, അത്യാവശ്യം വലുത് തന്നെയാണ്. എൺപത്തിയേഴ് ദിവസം നമ്മുടെ മുമ്പിലുണ്ട്. അപ്പൊ ഈ സമയം നമ്മൾ പ്രോപ്പറായിട്ട് യൂസ് ചെയ്താൽ, ഒരു പ്രോപ്പർ സ്ട്രാറ്റജി ആയിട്ട് നമ്മൾ പ്രിപ്പയർ ചെയ്താലും ഈ പ്രിലിംസിനെ ഈസി ആയിട്ട് എന്ത് ചെയ്യാം, ക്രാക്ക് ചെയ്യാൻ പറ്റും. ഇത് സൂപ്പർ നോട്ട്സിന്റെ ഗ്യാരണ്ടിയാണ്. ഞങ്ങൾ തരാം നോട്ട്സ്, ഉറപ്പാതും. ഓക്കെ, ഇവിടെ നോക്കിയടാ, നമുക്ക് മെയ് മാസത്തെ കലണ്ടർ വന്നിട്ടുണ്ടായിരുന്നു. ആകെ നാല് ലക്ഷത്തി അൻപത്തി ഏഴായിരത്തി തൊള്ളായിരം ആൾക്കാരാണ് SECRETARIAT ASSISTANT exam apply ചെയ്തത്. അപ്പൊ അതിനകത്തൊരു മൂന്ന് ലക്ഷം ആൾക്കാർ എന്ത് ചെയ്യും, എക്സാം എഴുതാം. ആ മൂന്ന് ലക്ഷം ആൾക്കാരിൽ നന്നായിട്ട് പഠിച്ചിട്ട് വരുന്ന ആൾക്കാർ പതിനായിരം പേര് മാത്രമേ കാണത്തുള്ളൂ. അപ്പൊ മനസ്സിലാക്കുക, ഏതൊരു എക്സാം ആയാലും പതിനായിരം പേരിനകത്തായിരിക്കും എന്ത് വരുന്നത്, കോമ്പറ്റീഷൻ വരുന്നത്. ഒരുപാട് പേര് പഠിക്കുന്നില്ല, നമ്പർ കുറയുന്നു, അതൊന്നും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല. എപ്പോഴും ഏതൊരു എക്സാമിനായാലും ഒരു പതിനായിരം പേർക്ക് താഴെ മാത്രമേ എന്ത് വരത്തുള്ളൂ, കോമ്പറ്റീഷൻ വരത്തുള്ളൂ. ഓക്കെ, അപ്പൊ നല്ല കോമ്പറ്റീഷൻ ഉണ്ട്, ഒരു സ്റ്റേറ്റ് വൈഡ് ലിസ്റ്റ് ആണ്. ഇനി നമ്മുടെ ഫസ്റ്റ് ഫേസിനായിട്ട് ഏതാണ്ട് എൺപത്തേഴ് പ്ലസ് ദിവസങ്ങളാണ് നമ്മുടെ മുമ്പിലുള്ളത്. എങ്ങനെ നമുക്ക് തയ്യാറാവാം? നിങ്ങൾ നോക്കിയേ, ഇവിടെ ഈ കാണുന്നത് നമ്മുടെ ഡിഗ്രി ലെവലിന്റെ സിലബസ് ആണ്. കണ്ടായിരുന്നു? ഇവിടെ സിലബസ് നമ്മളൊന്ന് ഡീകോഡ് ചെയ്താൽ അവിടെ നോക്കിയേ, ഇവിടെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ എങ്ങനെയാണ്? ഇംഗ്ലീഷ് ഇരുപത് ക്വസ്റ്റ്യൻസ് ഇരുപത് മാർക്കാണ്. മാത്സ് വന്നിട്ട് ഇരുപത് ക്വസ്റ്റ്യൻസ്, മാത്സ് റീസണിങ് കൂടെ ചേർത്തിട്ട് ഇരുപത് ക്വസ്റ്റ്യൻസ് ഇരുപത് മാർക്കാണ്. മലയാളം വന്നിട്ട് പത്ത് മാർക്കാണ് മലയാളം വരുന്നത്. ഇവിടെ എത്ര മാർക്കായി? അൻപത് മാർക്കായി, അൻപത് മാർക്ക്. അത് കഴിഞ്ഞ ഹിസ്റ്ററി നോക്കിയേ, ഹിസ്റ്ററി വന്നിട്ട് പത്ത് മാർക്ക് ഹിസ്റ്ററി ഉണ്ട്, പത്ത് മാർക്ക്. അത് കഴിഞ്ഞ ആർട്സ്, സ്പോർട്സ്, ലിറ്ററേച്ചർ വന്നിട്ട് പത്ത് മാർക്കാണ്. ടോട്ടൽ എഴുപത് മാർക്കാണ്. കണ്ടായിരുന്നോടാ? മീൻസ് അഞ്ച് ടോപ്പിക്കുകൾ അല്ലെങ്കിൽ അഞ്ച് വിഷയങ്ങൾ മാത്രം പഠിച്ചാൽ എത്ര മാർക്കായി? എഴുപത് മാർക്കായി. ബാക്കിയുള്ള എല്ലാം കൂടെ ചേർത്തിട്ട്, അതായത് ജോഗ്രഫി, പൊളിറ്റി, എക്കണോമിക്സ്, ബാക്കി അങ്ങനെ എല്ലാം കൂടെ ചേർത്തിട്ടാണ്, science and technology, current affairs എല്ലാം കൂടെ ചേർത്തിട്ടാണ് എത്ര മാർക്ക് വരുന്നത്? ബാക്കിയുള്ള മുപ്പത് മാർക്ക് വരുന്നത്. നമ്മൾ കഴിഞ്ഞ ക്വസ്റ്റ്യൻ പേപ്പറിൽ നമ്മളൊന്ന് നോക്കും. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി നാല് അവസാനം വരെ മുപ്പത്തി ഒൻപത് ഡിഗ്രി ലെവൽ എക്സാംസ് ആണ് കഴിഞ്ഞത്. അതിനകത്ത് പതിനൊന്നെണ്ണം Prelims കഴിഞ്ഞു. ആ പതിനൊന്ന് ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങളൊന്ന് അനലൈസ് ചെയ്ത് നോക്കിയാലും അതിനകത്ത് ഇംഗ്ലീഷ്, മാത്സ്, മലയാളം എന്ത് ചെയ്തിട്ടില്ല, ഘടിപ്പിച്ചിട്ടില്ല. ഒരു ആവറേജ് റേഞ്ചിലാണ് എപ്പോഴും എന്ത് വരുന്നത്, ക്വസ്റ്റ്യൻസ് വരുന്നത്. അപ്പൊ അവിടെ നമുക്കൊരു എഫേർട്ട് കൊടുക്കാൻ പറ്റിയാൽ ഫുള്ളൊന്നും ആർക്കും കിട്ടത്തില്ല, ഒരു നാൽപ്പത് മാർക്ക് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പഠിക്കാൻ പറ്റും. ഇനി അത് കഴിഞ്ഞ് ഹിസ്റ്ററി നമ്മൾ നോക്കുകയാണെങ്കിൽ, അതായത് ഹിസ്റ്ററി ടോപ്പിക്കുകൾ ഞാൻ പറഞ്ഞുതരാം. ഒന്ന് ഫ്രഞ്ച് റെവല്യൂഷൻ, ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവം, അത് കഴിഞ്ഞ് American war of independence, Chinese revolution, അങ്ങനെ ഒരു നാലോ അഞ്ചോ ടോപ്പിക്കുകൾ പഠിച്ചാൽ അവിടെ നമുക്ക് എന്ത് ചെയ്യാം, ഒരു മൂന്ന് മാർക്ക് നമുക്ക് ഉറപ്പിക്കാം, മൂന്ന് മാർക്ക് നമുക്ക് ഉറപ്പിക്കാം. ഷുവർ ടോപ്പിക്കുകളാണ്. ഓക്കെ, അത് കഴിഞ്ഞാൽ ജോഗ്രഫിക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ structure of earth, atmosphere, structure of earth, atmosphere, rocks, Then അത് കഴിഞ്ഞ് ocean currents, remote sensing, ocean currents, remote sensing, പിന്നെ അത് കഴിഞ്ഞ് നമ്മുടെ ലാൻഡ് ഫോംസ്. ഇത്രയും പഠിച്ചാലും ഒരു മൂന്ന് മാർക്ക് നമുക്ക് എന്ത് ചെയ്യാം, അവിടെ ഉറപ്പിക്കാം. അതായത് ഇമ്പോർട്ടൻ്റ് ആയ ടോപ്പിക്കുകൾ. I S R ഒയുടെ ഡി ആർ ഡിയുടെ റീസെൻ്റ് ആയിട്ടുള്ള ലോഞ്ചസും ബാക്കി നോക്കിയാൽ അവിടെ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് രണ്ട് മാർക്ക് നമുക്ക് ഉറപ്പിക്കാം. ഫാക്ടേഴ്സ് ഓഫ് പ്രൊഡക്ഷൻ നമ്മൾ നോക്കുകയാണെങ്കിൽ രണ്ട് മാർക്ക് നമുക്ക് ഉറപ്പിക്കാം. അപ്പോൾ ഇമ്പോർട്ടൻ്റ് ആയ ടോപ്പിക്കുകൾ ഐഡന്റിഫൈ ചെയ്യുക, ആ ടോപ്പിക്കുകൾ എന്ത് കൊടുക്കുക, എഫേർട്ട് കൊടുക്കുക. അവിടെ നമ്മൾ ഈ ടോപ്പിക്കുകൾ ഐഡന്റിഫൈ ചെയ്യുമ്പോൾ ജസ്റ്റ് നമ്മളൊന്ന് വായിച്ച് പോയിട്ട് കാര്യമൊന്നുമില്ല, ഞാനത് നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഓക്കെ, ഇവിടെ നമുക്കൊരു നാൽപ്പത് മാർക്ക് നമുക്ക് ഉറപ്പിക്കാം. ബാക്കി അൻപത് മാർക്കുണ്ട്, അതിന്റെ പകുതി നിങ്ങൾ എടുത്തു, പകുതി എടുത്തോ, അൻപതിന്റെ പകുതി ഇരുപത്തഞ്ച്, അറുപത്തഞ്ച് മാർക്കായി. ഇന്ന് വരെ ഒരു ഡിഗ്രി ലെവൽ പ്രിലിംസിനും എന്ത് ചെയ്തിട്ടില്ല, അറുപത്തഞ്ച് കട്ട് ഓഫ് പോയിട്ടില്ല. ഒരു നാൽപ്പത്തഞ്ച് അൻപത്തഞ്ച് ആ റേഞ്ചിലാണ് കട്ട് ഓഫ് എപ്പോഴും നിൽക്കുന്നത്. അപ്പോൾ മാക്സിമം കൂടി പോയാൽ നല്ല റേഞ്ചിലുള്ള ക്വസ്റ്റ്യൻ ആണെങ്കിൽ ഇപ്പോഴും എന്തായിരിക്കും, ഏതാണ്ട് ആ റേഞ്ചൊക്കെ തന്നെ ആയിരിക്കും. അല്ലാതെ അതിനപ്പുറം എന്ത് കാണത്തില്ല, ഒരു വലിയൊരു പുഷ് എന്ത് ചെയ്യത്തില്ല, കാണത്തില്ല. നല്ല റേഞ്ചിലുള്ള ക്വസ്റ്റ്യൻ ആണെങ്കിൽ ഒരു അൻപത്തഞ്ച് അറുപത് ആ റേഞ്ചിലൊക്കെ ആയിരിക്കും എന്ത് വരുന്നത്, കട്ട് ഓഫ് വരുന്നത്. അപ്പൊ ചിലപ്പോൾ കൂടാം, ചിലപ്പോൾ കൂടാന്ന് വെച്ചാൽ പരീക്ഷ കുറച്ച് എളുപ്പമായിരിക്കും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യും, നമ്മുടെ മാർക്ക് എന്ത് ചെയ്യും, സ്വാഭാവികമായിട്ടും കൊണ്ടും കൂടും. ഞാൻ ഈ പറയുന്നത് ഏറ്റവും എക്സ്ട്രീം ആയിട്ടുള്ള കണ്ടീഷനാണ്, ഏറ്റവും പാടുള്ള ഒരു പരീക്ഷ, എക്സ്ട്രീം ആയിട്ടുള്ള കണ്ടീഷൻ. അവിടെ നമുക്ക് ഈ ഒരു സ്ട്രാറ്റജി അപ്ലൈ ചെയ്താൽ ഈസി ആയിട്ട് എന്ത് ചെയ്യാം, അറുപത്തഞ്ച് മാർക്ക് നമുക്ക് സ്കോർ ചെയ്യാം. എനിക്കറിയാം നമുക്ക് പറയുമ്പോൾ പുറത്തുനിന്ന് പറയാൻ ഭയങ്കര എളുപ്പമാണ്, പക്ഷേ അകത്തോട്ട് കയറുമ്പോഴാണ് എന്ത് വരുന്നത്, അതിൻ്റെ ബുദ്ധിമുട്ടും ബാക്കിയെല്ലാം വരുന്നത്. അപ്പോൾ നമ്മുടെ പിള്ളേരായിക്കോട്ടെ, നമ്മുടെ ഫാക്കൽറ്റീസ് ആയിക്കോട്ടെ, ഞാനായിക്കോട്ടെ, അപ്പോൾ നമ്മളൊക്കെ തന്നെ കഴിഞ്ഞ പ്രിലിംസും ബാക്കിയെല്ലാം പാസ്സായത് മൊത്തം പഠിച്ചിട്ടൊന്നുമില്ല. എനിക്ക് സത്യത്തിൽ ഇംഗ്ലീഷ് അറിയാം, മാത്സ് അറിയാം, മലയാളം വലിയ കുഴപ്പമില്ല, ജോഗ്രഫി അറിയാം, അത്രയും മാത്രം. പിന്നെ I T ഒക്കെ ബേസിക്സ്. ബാക്കി ഇമ്പോർട്ടൻറ്റ് ടോപ്പിക് എന്ത് ചെയ്യുക, പഠിക്കുക, Prelims എന്ത് ചെയ്യുക, പാസ്സാവുക, സിമ്പിൾ. മെയിൻസിന് നമുക്ക് പിന്നെ നമുക്ക് സമയമുണ്ട്, Prelims കഴിഞ്ഞ് നമുക്ക് എന്ത് ചെയ്താൽ മതി, നോക്കിയാൽ മതി. അവിടെ നമ്മൾ പ്രിപ്പയർ ചെയ്യുമ്പോൾ നമ്മൾ ഏറ്റവും നല്ല നോട്ട്സിൽ നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ പ്രിപ്പയർ ചെയ്യും. ഏറ്റവും മികച്ച നോട്ട്സിൽ നമ്മൾ പ്രിപ്പയർ ചെയ്യും. അല്ലാതെ ഒരു എൽ ഡി not എടുത്ത് വെച്ചിട്ട് ആ റേഞ്ചിലുള്ള ഒരു ക്വസ്റ്റ്യൻ കണ്ടിട്ട് നമ്മൾ പോയാൽ അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, വീഴും, നമുക്ക് ആ ക്വസ്റ്റ്യൻ കിട്ടത്തില്ല. നമ്മൾ പ്രിപ്പയർ ചെയ്യുമ്പോൾ എങ്ങനെയാണ് നമ്മൾ പ്രിപ്പയർ ചെയ്യേണ്ടത്, ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ ടെലഗ്രാം ചാനലിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ടോപ്പിക്സ് അൻപത് ടോപ്പിക്കുകളുടെ നോട്ട്, അൻപത് ടോപ്പിക്കുകളുടെ നോട്ട്സ്, അതായത് നോട്ട്സ് എങ്ങനത്തെ നോട്ട്സ് എന്നറിയോ, എൻ സി ആർ ടിയെ ഡീകോഡ് ചെയ്ത നോട്ട്സ്. മീൻസ് ഒരു നോട്ടിനകത്ത് ഫസ്റ്റ് അതിനകത്ത് എന്ത് കാണും, അതിൻ്റെ ഇമ്പോർട്ടൻ്റ് ആയ ഫാക്ട്സ് മൊത്തം കാണും. ഒരു ടോപ്പിക്ക് ഒരു നാല് പേജ് എന്തായിരിക്കും, അല്ലെങ്കിൽ അഞ്ച് പേജ് ഫാക്ട്സ് ആയിരിക്കും. ഫാക്ട്സ് കഴിഞ്ഞ് അതിൻ്റെ താഴെ റെഫറൻസ്. നമ്മൾ ഈ നോട്ട് ഉണ്ടാക്കിയിരിക്കുന്നത് എൻ സി ആർ ടിയുടെ ഏത് ക്ലാസ് ആണ്, ഏത് ചാപ്റ്റർ ആണ്, അതിൻ്റെ റെഫറൻസ്. താഴെ യു പി എസ് സിക്ക് ആ ടോപ്പിക്കിൽ നിന്ന് ഇതുവരെ വന്ന ക്വസ്റ്റ്യൻസ് മൊത്തം. അത് കഴിഞ്ഞ് ഒരു എഡിറ്റേഴ്സ് പോയിന്റ് ഓഫ് വ്യൂവിൽ എവിടെ നമ്മൾ അതിൽ ഫോക്കസ് ചെയ്യണം, എവിടെ നിന്നാണ് ക്വസ്റ്റ്യൻസ് വരുന്നത്, എങ്ങനെയാണ് വരുന്നത്. അത് കഴിഞ്ഞ് പ്രാക്ടീസ് ചെയ്യാനായിട്ട് ഒരു പതിനഞ്ച്, ഓരോ ടോപ്പിക്കിലും പതിനഞ്ച് അഡ്വാൻസ്ഡ് റേഞ്ച് പ്രാക്ടീസ് ക്വസ്റ്റ്യൻസ്. ഇത്രയാണ് നമ്മുടെ ടെലഗ്രാം ചാനൽ നമ്മൾ കൊടുക്കുന്നത്. ഓക്കെ, ഇനി നമ്മുടെ ഒരു പുതിയ ബാച്ച്, ഡിഗ്രി ലെവലിന്റെ ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അതായത് ഒരു ക്രാഷ് ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നു. ഇമ്പോർട്ടൻ്റ് ആയ ടോപ്പിക്കുകൾ ഇംഗ്ലീഷ്, മാത്സ്, മലയാളം ഫുള്ള്, ബാക്കി ജി കെയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ടോപ്പിക്കുകൾ. അങ്ങനെ ഒരു ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്.
ഏറ്റവും പ്രധാന മീൻസ് ഒരിക്കലും ചുരുക്കത്തില്ല, ഏറ്റവും നല്ല ക്ലാസ് ആയിരിക്കും, ഏറ്റവും മികച്ച മെറ്റീരിയൽസ് ആയിരിക്കും. ആ തരത്തിൽ നമ്മൾ ബാച്ച് പ്ലാൻ ചെയ്യണം. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാം, ജോയിൻ ചെയ്യാം. ഉറപ്പിക്കാം നിങ്ങൾക്ക് ഏറ്റവും മികച്ച ക്ലാസ്സുകൾ. അതായത് ഡിഗ്രി ലെവൽ ക്ലാസ് എന്ന് വെച്ചാൽ പക്ക എന്ത് തന്നെയാണ്, ഡിഗ്രി ലെവൽ ക്ലാസ് തന്നെയാണ്. നമ്മുടെ മെറ്റീരിയൽ കണ്ടാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ചലഞ്ച് ചെയ്യാം. കേരളത്തിലെ ഒരു സ്ഥാപനങ്ങളും ആ റേഞ്ചിൽ, നമ്മുടെ റേഞ്ചിൽ നമ്മുടെ റേഞ്ചിൽ നമ്മൾ മെറ്റീരിയൽ അകത്ത് വെച്ചിട്ടല്ല നമ്മൾ സംസാരിക്കുന്നത്. നമ്മുടെ ടെലഗ്രാമിൽ ഓരോ ദിവസം ഓരോ ടോപ്പിക്കിന്റെ ഫ്രീ മെറ്റീരിയൽസ് ഇട്ട് കൊടുത്തിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, നമ്മൾ സംസാരിക്കുന്നത്. അതിന്റെ ക്വസ്റ്റ്യൻസ് ഇട്ട് കൊടുത്തിട്ടാണ് നമ്മൾ സംസാരിക്കുന്നത്. ആ റേഞ്ച് മെറ്റീരിയൽസ് ഏറ്റവും മനസ്സിലാക്കാൻ പറ്റുന്ന തരത്തിലുള്ള സിംപ്ലിഫൈ ചെയ്തുള്ള ആ തരത്തിലുള്ള മെറ്റീരിയൽസ് കൊടുത്തിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, നമ്മൾ പറയുന്നത്. അപ്പൊ ആ റേഞ്ചിലുള്ള മെറ്റീരിയൽസിന്റെ ക്ലാസ് ആയിക്കോട്ടെ, നോട്ട്സ് ആയിക്കോട്ടെ, ക്വസ്റ്റ്യൻസ് ആയിക്കോട്ടെ, ഒരു സ്ഥാപനവും എന്ത് ചെയ്യത്തില്ല, ആ തരത്തിൽ ട്രെയിൻ ചെയ്യത്തില്ല. അപ്പൊ നമ്മുടെ ക്ലാസ് ആയിക്കോട്ടെ, നോട്ട്സ് ആയിക്കോട്ടെ, ഇച്ചിരി പ്ലസ് തന്നെയാണ്. ഓക്കെ, അപ്പൊ നമ്മളിവിടെ ഫോക്കസ് ചെയ്യുന്ന ടോപ്പിക്സ് എന്തൊക്കെയാണ്? ഒന്ന് ഇംഗ്ലീഷ്, മാത്സ്, മലയാളം. അത് മസ്റ്റ് ആയിട്ട് നമ്മൾ പഠിച്ചേ പറ്റത്തുള്ളൂ. അപ്പൊ എങ്ങനെയാണ് നമ്മൾ പഠിക്കേണ്ടത്? അപ്പൊ നമ്മൾ രാവിലെ എണീക്കുക, രാവിലെ എണീക്കുക നമുക്കൊരു ഫൈവ് എ എം ക്ലബ് എന്നൊരു സാധനമുണ്ട്, ഫൈവ് എ എം ക്ലബ്ബ് യൂട്യൂബിൽ. ഓക്കെ, അപ്പൊ അതിന്റെ ലക്ഷ്യം എന്ന് വെച്ചാൽ നമ്മുടെ പിള്ളേരെ മൊത്തം എന്ത് ചെയ്യുക, രാവിലെ അഞ്ച് മണിക്ക് എടാ എനിക്ക് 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 പറഞ്ഞാൽ വിളിച്ചങ്ങോണത്ത്, അതാണ് നമ്മുടെ ലക്ഷ്യം വരുന്നത്. ഓക്കെ, അത് കഴിഞ്ഞ് നേരെ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾ തീർക്കുക. ഒരു ക്വസ്റ്റ്യൻ പേപ്പർ തീർക്കുക. ഒരു ക്വസ്റ്റ്യൻ പേപ്പർ എവിടെ നിന്ന് നിങ്ങൾക്ക് കിട്ടും? ഒരു ക്വസ്റ്റ്യൻ പേപ്പർ നമ്മുടെ ആപ്പിനകത്ത്, ഓക്കെ, സൂപ്പർ നോട്ട്സിന്റെ ആപ്പിനകത്ത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി നാല് ഡിസംബർ വരെ നടന്ന ഫുൾ ഡിഗ്രി ലെവൽ ക്വസ്റ്റ്യൻ പേപ്പറിൽ നമ്മൾ ലോഡ് ചെയ്തിട്ടുണ്ട്. മുപ്പത്തൊമ്പത് ക്വസ്റ്റ്യൻ പേപ്പറിലുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് തൊഴിൽ വാർത്ത ആയിക്കോട്ടെ, തൊഴിൽ വീതി ആയിക്കോട്ടെ, ഇതിൽ നിന്നൊക്കെ നിങ്ങൾക്ക് ഡിഗ്രി ലെവൽ ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് കിട്ടും. അങ്ങനെ എല്ലാ ദിവസവും ഒരു ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യും. അപ്പൊ നമ്മൾ വിചാരിക്കും ഒന്നും അറിയാത്ത ഞാൻ എന്തിനൊരു degree level question paper practice ചെയ്യണം, ഇപ്പൊ ഞാൻ പഠിച്ചു തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ, ഇപ്പൊ ക്വസ്റ്റ്യൻ പ്രാക്ടീസ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ? തീർച്ചയായിട്ടും ആവശ്യം. കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ക്വസ്റ്റ്യൻ പ്രാക്ടീസ് ചെയ്താൽ ഒന്ന് ഇംഗ്ലീഷ്, മാത്സ്, മലയാളം നമുക്കൊരു ബേസ് ഉണ്ട് എങ്കിൽ നമുക്കൊരു ബേസ് ഉണ്ട് എങ്കിൽ നമുക്ക് വളരെ ഒരു അഡ്വാൻറ്റേജ് നമുക്ക് കിട്ടും. കാര്യം എല്ലാ ദിവസവും നമ്മൾ ഇംഗ്ലീഷിലെ ഇരുപത് ക്വസ്റ്റ്യൻസ് നമ്മൾ പ്രാക്ടീസ് ചെയ്യണം, മലയാളത്തിലെ പത്ത് ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യണം, മാത്സിലെ ഇരുപത് ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യണം. അപ്പൊ എല്ലാ ടോപ്പിക്കിലും അതിനകത്ത് എന്ത് ചെയ്യും, കറങ്ങിപ്പോകും. ഫോർ എക്സാമ്പിൾ, ഞാനിപ്പോൾ ടെൻസസിലെ ഒരു ക്വസ്റ്റ്യൻ പ്രാക്ടീസ് ചെയ്യണമെന്ന് സങ്കല്പിച്ചോ. ഞാൻ ടെൻസസിലെ ഒരു ക്വസ്റ്റ്യൻ പ്രാക്ടീസ് ചെയ്താൽ എൻ്റെ മനസ്സിനകത്ത് ടെൻസസ് എന്ന ചാപ്റ്ററാണ് എന്ത് ചെയ്യുന്നത്, റിവിഷൻ നടക്കുന്നത്. കാര്യം ആ ലോ ഇന്ന സാധനം ഇന്നത്, ഓക്കെ, ആ സംഭവം എന്ത് ചെയ്യും, റിവിഷൻ ആവും. അതേപോലെ തന്നെ ഒരു ഒരു ആർട്ടിക്കിൾസിൽ ഒരു ക്വസ്റ്റ്യൻ വരികയാണ്. അപ്പൊ ഞാനൊരു ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്യുമ്പോൾ എൻ്റെ മനസ്സിനകത്ത് ടോപ്പിക്കാണ് എന്ത് ചെയ്യുന്നത്, റിവിഷൻ നടക്കുന്നത്. അപ്പൊ അതുപോലെ തന്നെ മാത്സ് പ്രോഫിറ്റ് ആൻഡ് ലോസ് ഒരു ക്വസ്റ്റ്യൻ വന്നു, എൻ്റെ മനസ്സിനകത്ത് ആ ടോപ്പിക്കാണ് എന്ത് ചെയ്യുന്നത്, അവിടെ റിവിഷൻ നടക്കുന്നത്. പ്രോപ്പറായിട്ട് നമുക്ക് ഇംഗ്ലീഷ്, മാത്സ്, മലയാളം അതിനെന്ത് കിട്ടും, ഒരു റിവിഷൻ കിട്ടും. അവിടെ വൊക്കാബുലറി നമ്മൾ വീഴും, ഉറപ്പാണ് വൊക്കാബുലറി നമ്മൾ വീണിരിക്കും. ഓക്കെ, അവിടെ നിങ്ങളൊരു കാര്യം ചെയ്യാം, നിങ്ങൾ നിങ്ങൾക്കൊരു ഇമ്പോസിഷൻ കൊടുത്ത പോലെ നിങ്ങൾ നിങ്ങൾക്കൊരു ഇമ്പോസിഷൻ കൊടുത്ത പോലെ ഒരു വൊക്കാബുലറി തെറ്റുകയാണെങ്കിൽ ഒരു പത്തെണ്ണം പഠിക്കാം. ഫോർ എക്സാമ്പിൾ, എനിക്കൊരു അന്റോണിയം തെറ്റുന്നു, ഒരു പത്ത് അന്റോണിയം ഞാൻ എന്ത് ചെയ്യും, പഠിക്കും. എനിക്കൊരു സിനോണിയം തെറ്റുന്നു, ഒരു പത്ത് സിനോണിയം ഞാൻ പഠിക്കും. എനിക്കൊരു തൂലികാനാമം തെറ്റുന്നു, പത്തെണ്ണം ഞാൻ എന്ത് ചെയ്യും, പഠിക്കും. ആദ്യത്തെ കുറച്ച് ദിവസം നിങ്ങൾക്ക് ഇമ്പോസിഷന്റെ പൂരമായിരിക്കും, ചന്നം പിന്നെ ചന്നം പിന്നെ ഇമ്പോസിഷൻ. കാരണം എന്താണ്, നമുക്കൊന്നും അറിയത്തില്ല, എന്ത് ചെയ്യും, ഇമ്പോസിഷൻ കിട്ടും.
പക്ഷേ മക്കളെ, ഒരു പത്തിരുപത് ദിവസം കഴിയുമ്പോണ്ടല്ലോ ഇമ്പോസിഷൻ എണ്ണം കൊണ്ട് കുറയും. ഓരോ ദിവസം നമ്മൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്? ഇമ്പ്രൂവ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇമ്പോസിഷൻ്റെ എണ്ണം കുറയും, ചറപറ ചറപറയും നമുക്ക് എന്ത് ചെയ്യും? ക്വസ്റ്റ്യൻസ് അങ്ങ് തീർത്തങ്ങ് വിടാം. രണ്ട്, ഒരു ക്വസ്റ്റ്യൻ പ്രാക്ടീസ് ചെയ്ത് കിട്ടുന്ന രണ്ടാമത്തെ ഗുണം, പുതിയ ട്രെൻഡിനനുസരിച്ചുള്ള ക്വസ്റ്റ്യൻസ് മൊത്തം നമുക്ക് പ്രാക്ടീസ് ചെയ്യാം. പി എസ് സിയുടെ ട്രെൻഡ് എന്താണോ അത് മനസ്സിലാക്കി നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് പ്രാക്ടീസ് ചെയ്യാൻ പറ്റും. പ്രീവിയസ് ക്വസ്റ്റ്യൻ നമുക്ക് എന്ത് ചെയ്യാം? പ്രാക്ടീസ് ചെയ്യാം. സിമ്പിൾ ക്വസ്റ്റ്യൻസ് എല്ലാം നമുക്ക് എന്ത് ചെയ്യും? അവിടെ നമുക്ക് കിട്ടും. ഓക്കെ, അപ്പോൾ അത്രയും ബെനിഫിറ്റ്സ് നമുക്ക് അതിനകത്തുണ്ട്. കറണ്ട് അഫയേഴ്സ് മൊത്തം നമുക്ക് കിട്ടും, അത്രയും ബെനിഫിറ്റ്സ് ഉണ്ട്. അപ്പോൾ അത് ഒരിക്കലും സ്കിപ്പ് ചെയ്യരുത്. അത് കഴിഞ്ഞ രണ്ടാമതായിട്ട് ഒരു പുതിയ ടോപ്പിക്ക്, ഒരു പുതിയ ടോപ്പിക്, വൺ ന്യൂ ടോപ്പിക് എന്ത് ചെയ്യുക? നിങ്ങൾ പഠിക്കുക. ഒരു പുതിയ ടോപ്പിക് എല്ലാ ദിവസവും എന്ത് ചെയ്യുക? പഠിക്കുക. അതിന്റെ ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യുക. ഈ പുതിയ ടോപ്പിക് എവിടെ നിങ്ങൾക്ക് പഠിക്കാം? നിങ്ങൾക്ക് നമ്മുടെ ബാച്ചിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ബാച്ചിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ഓക്കെ, അവിടെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? എല്ലാ ദിവസവും നിങ്ങൾക്ക് അടിപൊളിയായിട്ട് കണ്ടന്റ് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് നിങ്ങൾക്ക് പഠിക്കാം. ഓക്കെ, ഇനി നിങ്ങൾക്ക് എനിക്ക് ഒറ്റയ്ക്കിരുന്ന് പഠിക്കാനാണ് ആഗ്രഹം, ഒരു സപ്പോർട്ടിന്റെ ആവശ്യമില്ല, ഞാൻ ഇച്ചിരി പ്രോയാണ്, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ ടെലഗ്രാം മെറ്റീരിയൽസ് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ബാച്ചിൽ നിങ്ങൾ ജോയിൻ ചെയ്താലും ഇല്ല എങ്കിലും നിങ്ങൾ ആ മെറ്റീരിയൽസ് ഒരിക്കലും എന്ത് ചെയ്യരുത്, മിസ്സാക്കരുത്. അത് അത്രയും നല്ലൊരു മെറ്റീരിയൽസ് ആണ്. നമ്മൾ ചെയ്തുകൊണ്ട് പറയല്ല, നിങ്ങൾ ആ മെറ്റീരിയൽസ് ഒന്ന് വായിച്ചു നോക്കുക, അതിൻ്റെ ക്വാളിറ്റി ഒന്ന് മനസ്സിലാക്കാം. ഇത്രയും സിംപ്ലിഫൈ ചെയ്ത് എൻ സി ആർ ടി ഇത്രയും ഡീകോഡ് ചെയ്ത് ഒരിക്കലും എന്ത് ചെയ്യാൻ പറ്റത്തില്ല, മറ്റൊരു മെറ്റീരിയൽസ് ഒരാൾക്ക് ഉണ്ടാക്കാൻ പറ്റത്തില്ല. അവിടെ നിന്ന് മാത്രമേ എന്ത് വരത്തുള്ളൂ, ക്വസ്റ്റ്യൻസ് വരത്തുള്ളൂ. ഓക്കെ, ക്ലിയർ ആണ്. അപ്പോൾ ഒരു പുതിയ ടോപ്പിക്ക് അതിൻ്റെ ക്വസ്റ്റ്യൻസ് എന്ത് ചെയ്യുക, പ്രാക്ടീസ് ചെയ്യുക. നമ്മുടെ ടെലഗ്രാം ചാനൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ബാച്ച് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അത് കഴിഞ്ഞാൽ നെക്സ്റ്റ് അടുത്തെന്താണ്? അടുത്ത അഞ്ച് ടോപ്പിക്കുകൾക്ക് റിവിഷൻ കൊടുക്കുക. അഞ്ച് ടോപ്പിക്കുകൾക്ക് റിവിഷൻ. എന്തിന് റിവിഷൻ കൊടുക്കുന്നതെന്ന് ചോദിച്ചാൽ നമ്മളാരും തെറ്റിയ റോബോട്ടൊന്നുമല്ല, നമ്മളെല്ലാം മനുഷ്യരാണ്, നല്ല മറവിയൊക്കെ ഉള്ള മനുഷ്യരാണ്. നമുക്കൊന്നും ഓർത്തു വെക്കാൻ പറ്റിയില്ലെങ്കിലും മറക്കാൻ നമ്മളെ കൊണ്ടെല്ലാം പറ്റും. കാര്യം മനുഷ്യർ അങ്ങനെയാണ്, പെട്ടെന്ന് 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 പഠിക്കുന്ന കാര്യങ്ങളെല്ലാം എന്ത് ചെയ്യും. അപ്പൊ ഇവിടെ അഞ്ച് ടോപ്പിക്കുകൾക്ക് റിവിഷൻ കൊടുക്കുക. അപ്പൊ നമ്മൾ എന്ത് ചെയ്യത്തില്ല, ടോപ്പിക്ക് പഠിക്കുന്നു, പഴയ അഞ്ച് ടോപ്പിക്കുകൾക്ക് റിവിഷൻ കൊടുക്കുന്നു, ഒന്നും ഒന്നും മറക്കാതെ നമ്മൾ അവിടെ ഇങ്ങനെ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കേ, നിങ്ങളൊരു എക്സാം എഴുതാൻ പോകുമ്പോൾ മെയ് ഇരുപത്തിനാലിനാണ് നിങ്ങൾക്ക് എക്സാം എങ്കിൽ എൺപത്തിയേഴ് ക്വസ്റ്റ്യൻ പേപ്പറുകൾ അറ്റൻഡ് ചെയ്ത എക്സ്പീരിയൻസുമായിട്ടാണ് നിങ്ങൾ എക്സാം എഴുതാൻ പോകുന്നത്. അപ്പൊ അവിടെ നിങ്ങൾ ഒരിക്കലും കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം, നിങ്ങൾ ശരിയാണോ തെറ്റാണോ നോക്കുക. നിങ്ങൾ ഒരുപാട് സ്ഥലത്ത് കോച്ചിങ്ങിനൊക്കെ പോകുന്ന ആൾക്കാരായിരിക്കും, അവിടെ റാങ്ക് ഫയലിൻ്റെ എക്സാം ബാക്കി. ഒരിക്കലും നിങ്ങൾ റാങ്ക് ഫയൽ എന്ത് ചെയ്യരുത്, ഫോളോ ചെയ്യരുത്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, എങ്ങനെയാണ് അവിടെ റാങ്ക് ഫയലിൻ്റെ എക്സാം നടക്കുന്നത്? ഒന്ന് മുതൽ അൻപത് വരെയുള്ള പേജുകൾ നാളെ പരീക്ഷ, രണ്ടാമത്തെ ദിവസം അൻപത് മുതൽ നൂറ് വരെ, മൂന്നാമത്തെ ദിവസം നൂറ് മുതൽ നൂറ്റൻപത് വരെ, നാലാമത്തെ ദിവസം നൂറ്റൻപത് മുതൽ ഇരുന്നൂറ് വരെ. ഇന്നത്തെ റാങ്ക് ഫയൽ എന്ന് വെച്ചാൽ അയ്യായിരം പേജ് കാണും, മൊത്തം മൂന്ന് വോളിയായിട്ട് അയ്യായിരം പേജ്. ഇതൊക്കെ ഒരാൾക്ക് ഓർത്തിരിക്കാൻ പറ്റും. സിമ്പിളായിട്ട് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഒരു ദിവസം എന്നെ സംബന്ധിച്ച് അൻപത് പേജ് പോയിട്ട് എനിക്ക് രണ്ട് പേജ് പോലും എനിക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, രണ്ട് പേപ്പർ പോലും എനിക്ക് എൻ്റെ മനസ്സിനകത്ത് ഓർത്തിരിക്കാൻ എനിക്ക് പറ്റും. ഓണസ്റ്റായിട്ട് ഞാൻ പറയാം. ഓക്കെ, അപ്പോൾ എന്നെ പോലെ തന്നെയാണ് ബാക്കി എല്ലാവരും. അപ്പോൾ ഇന്ന് ഞാൻ അൻപത് പേജ് പഠിക്കുന്നു, റിവിഷൻ കൊടുക്കുന്നില്ല. നാളെ അൻപത് പേജ് പഠിക്കുന്നു, റിവിഷൻ കൊടുക്കുന്നില്ല. മറ്റന്നാൾ അൻപത് പേജ് പഠിക്കുന്നു, റിവിഷൻ കൊടുക്കുന്നില്ല. എന്താണ് പ്രയോജനം? അഞ്ചാമത്തെ ദിവസം നമ്മളാകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ഒന്നാമത്തെ ദിവസം ഫുള്ള് സാധനങ്ങളങ്ങ് നമ്മുടെ കുറെ വിലപ്പെട്ട സമയം കളയുന്നു ഒരു റാങ്ക് ഫയലിന് വേണ്ടിയിട്ട്, റാങ്ക് ഫയൽ മേടിക്കാൻ വേണ്ടിയിട്ട്, അവരുടെ ഒരു ബിസിനസ് വേണ്ടിയിട്ട് നമ്മുടെ കുറെ സമയം എന്ത് ചെയ്യും. അപ്പോൾ ഒരിക്കലും അത് ചെയ്യരുത്. കോമൺ സെൻസ് നിങ്ങൾ യൂസ് ചെയ്യുക. ഇപ്പൊ ഞാൻ ഈ പറയുന്നില്ലേ, ഞാൻ ഈ പറയുന്നത് ഒരാളും അക്സെപ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. കാര്യം ഞാൻ ഈ പറയുന്ന എൻ്റെ മാത്രം ശരികളാണ്. അപ്പൊ ഇത് നിങ്ങൾ നിങ്ങളുടെ കോമൺ സെൻസിലിട്ട് നിങ്ങളൊന്ന് ആലോചിക്കുക. അതായത് ഇപ്പൊ ഞാൻ പറയുന്നതിൽ നല്ല കാര്യം നിങ്ങൾ എടുക്കുക, ചീത്ത കാര്യം എന്ത് ചെയ്യുക കളയുക. മറ്റൊരാൾ പറയുന്നതിൽ നല്ല കാര്യം എടുക്കുക, ചീത്ത കാര്യം എന്ത് ചെയ്യുക കളയുക. അപ്പൊ നമുക്ക് എന്താണോ ശരിയെന്ന് തോന്നുന്നത് ആ ശരിയായ കാര്യം മാത്രം എന്ത് ചെയ്യുക, ഫോളോ. ഓക്കെ, അപ്പൊ അവിടെ അങ്ങനെ ഒരു റിവിഷന് പകരം, അതായത് ചിലപ്പോൾ നിങ്ങൾക്ക് ആ ക്ലാസ്സിൽ ഒരു പരീക്ഷ നടക്കുകയാണ് സങ്കല്പിച്ചു, ആ ഒരു പരീക്ഷയ്ക്ക് ചിലപ്പോൾ നിങ്ങൾക്കൊരു ഫസ്റ്റ് റാങ്ക് കിട്ടിയേക്കും. ഏതാണ് ഒരു ഒരു സെന്ററിലെ ആ ടോപ്പിക്ക് നടത്തുന്ന അല്ലെങ്കിൽ ഇത്ര പേജിൽ നടത്തുന്ന പരീക്ഷയിൽ ചിലപ്പോൾ പഠിച്ചുകൊണ്ട് പോയാൽ നിങ്ങളായിരിക്കും ഫസ്റ്റ്. പക്ഷെ അതുകൊണ്ട് നിങ്ങൾക്ക് ബാക്കി ഒരു ഗുണം എന്ത് ചെയ്യാൻ പോകുന്നില്ല, വേറെ കിട്ടാൻ പോകുന്നില്ല, ഉറപ്പിക്കാതെ. ഒരു താൽക്കാലികമായിട്ടുള്ള ചിലപ്പോൾ നിങ്ങൾ ആ ക്ലാസ്സിൽ ഫസ്റ്റ് ആകുമ്പോൾ ചിലപ്പോൾ ഒരു ക്ലാപ്പ് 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 ഒക്കെ നിങ്ങൾക്ക് കിട്ടിയേക്കും. പക്ഷെ അതല്ല നമുക്ക് വേണ്ടത്. നമുക്ക് വേണ്ടത് എന്താണ്? അൾട്ടിമേറ്റ്ലി ജോലിയാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ നമ്മളെ കൊണ്ട് പറ്റാവുന്ന സാധനങ്ങൾ മാത്രം നമ്മൾ എന്ത് ചെയ്യുക, എടുക്കുക. അതിന് പ്രോപ്പറായിട്ട് എന്ത് കൊടുക്കുക, റിവിഷൻ കൊടുക്കുക. അതിൻ്റെ പ്രോപ്പറായിട്ട് എന്ത് ചെയ്യുക, ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യുക. ഇപ്പോൾ കഴിഞ്ഞ എൽ ഡി തിരുവനന്തപുരം, എനിക്ക് ഏറ്റവും അധികം കട്ട് ഓഫ് കൂടുതലുള്ള ജില്ല തിരുവനന്തപുരമാണ്. ഏതാണ്ട് എഴുപത് പ്ലസ് ആണ് കട്ട് ഓഫ്. അപ്പം ഞാൻ ആകപ്പാടെ ഈ പറയുന്നൊന്നും അല്ല, അങ്ങനെ അങ്ങനെയല്ല, ഞാൻ ഉള്ളതിൽ ഏറ്റവും വലിയ മണ്ടൻ ഞാനാണ്. ഓക്കെ, അങ്ങനെ ഉണ്ടാകും. അപ്പോൾ ഒരു ഒരു മാസമൊക്കെ പ്രിപ്പയർ ചെയ്തിട്ട് എന്ത് ചെയ്ത് ആ ലിസ്റ്റിനകത്ത് മെസ്സേജ് ഒന്ന് അപ്പ് ചെയ്തത്, എങ്ങനെ ഫോളോ ചെയ്തത്, ഇങ്ങനെ തന്നെയാണ് പഠിച്ചത്. അതായത് ഒരു ടോപ്പിക്ക് അഞ്ച് ടോപ്പിക്കുകൾക്ക് റിവിഷൻ കൊടുത്തു, ഒരു ക്വസ്റ്റ്യൻ പേപ്പർ എന്ത് ചെയ്തു, പ്രാക്ടീസ് ചെയ്തു. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ എന്ത് ചെയ്യും, നമ്മുടെ കയ്യിൽ തന്നെ അങ്ങ് നിൽക്കും. ഓക്കെ, അപ്പോൾ ആ രീതിക്ക് നിങ്ങളൊന്ന് പഠിച്ചു നോക്കുക. ഇവിടെ ആദ്യം പഠിക്കേണ്ട ടോപ്പിക്കുകൾ ഞാൻ മുമ്പൊരിക്കലും ഒരു സെഷൻ ചെയ്തിട്ടുണ്ട്, എന്നാലും വീണ്ടും ഒന്ന് പറയാണ്. ആദ്യം പഠിക്കേണ്ട അൻപത് ടോപ്പിക്കുകൾ. ഫസ്റ്റ് അറൈവൽ ഓഫ് യൂറോപ്യൻസ്. ഈ സൈഡിലിട്ടേക്ക് എന്ത് മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ ആണ് കേട്ടോ. ആകെ പതിനൊന്ന് ക്വസ്റ്റ്യൻ പേപ്പറിലാണ് മൊത്തം നമ്മുടെ കയ്യിലുള്ളത് പ്രിലിംസിന്. ആ പതിനൊന്ന് ക്വസ്റ്റ്യൻ പേപ്പറുകളിൽ ഈ ടോപ്പിക്ക് നാല് മുതൽ അഞ്ച് മാർക്ക് വരെ എന്ത് ചെയ്തിട്ടുണ്ട്, വന്നിട്ടുണ്ട്. അതാണ് അർത്ഥമാക്കുന്നത്. ഓക്കെ, അറൈവൽ ഓഫ് യൂറോപ്യൻസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആ നാല് മുതൽ അഞ്ച് വരെ തവണയാണ് ചോദിച്ചിരിക്കുന്നത്. രണ്ട്, history of Travancore from Marthanda Varma to Sree Chitra Thirunal ആറ് തവണ എന്ത് ചെയ്തിട്ടുണ്ട്, ചോദിച്ചിട്ടുണ്ട്. Then social and religious reform movement important ആണ്. നാഷണൽ മൂവ്മെന്റ് ഇൻ കേരള, ആ നേരത്തെ പറഞ്ഞ ടോപ്പിക്ക് പതിമൂന്ന് മാർക്കിനാണ് വന്നിരിക്കുന്നത്. പതിനൊന്ന് ക്വസ്റ്റ്യൻ പേപ്പറിൽ പതിമൂന്ന് മാർക്ക് വന്നിട്ടുണ്ട്. National movement in Kerala important ആണ്. Medieval India, political history, administrative reforms, contributions, establishment of British ഒൻപത് മുതൽ പത്ത് തവണയാണ് വന്നിരിക്കുന്നത്. First war of independence, then formation of Indian National Congress, then Swadeshi movement, അടുത്ത independent movement and Mahatma Gandhi, then social reform movements, great revolution in England, American war of independence, French revolution. ഇത്രയും ഇമ്പോർട്ടൻ്റ് ആണ് ഹിസ്റ്ററിയുടെ ഭാഗത്ത് നിന്ന്. അടുത്ത ജോഗ്രഫിയിലേക്ക് പോകുമ്പോൾ സ്ട്രക്ചർ ഓഫ് എർത്ത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, അറ്റ്മോസ്ഫിയർ ഇമ്പോർട്ടൻ്റ് ആണ്, റോക്സ് ഇമ്പോർട്ടൻ്റ് ആണ്, then pressure ബെൽറ്റും വിൻഡും ഇമ്പോർട്ടൻ്റ് ആണ്, നോർത്തേൺ മൗണ്ടൻസും നോർത്തേൺ ഗ്രേറ്റ് പ്ലെയിനും ഇമ്പോർട്ടൻ്റ് ആണ്, കേരള റിവേഴ്സ് ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പൊ ഇത്രയും ടോപ്പിക്കുകൾക്ക് എന്ത് ചെയ്യുക, ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കുക. ഓഷൻ കറൻസും കൂടെ നോക്കിയേക്കുക, അടിപൊളി ടോപ്പിക്കാണ്. ലാൻഡ് ഫോംസും ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, നെക്സ്റ്റ് നിങ്ങൾ ബാക്കി ജോഗ്രഫി വേറെ ഒന്നും പഠിച്ച സമയം കളയേണ്ട ആവശ്യമൊന്നുമില്ല, വന്നാ വന്ന് പോയാൽ പോയി. പക്ഷേ ഇത്രയും ടോപ്പിക്കുകൾ ഉറപ്പായിട്ട് ക്വസ്റ്റൻ വന്നിരിക്കും. നെക്സ്റ്റ് വൺ അടുത്ത് നാഷണൽ ഇൻകം. ഏറ്റവും അധികം നമ്മൾ റിപ്പീറ്റ് ചെയ്ത ടോപ്പിക്കാണ് നാഷണൽ ഇൻകം. പതിനൊന്ന് ക്വസ്റ്റ്യൻ പേപ്പറിൽ പതിനൊന്ന് തവണയും എന്ത് ചെയ്തിട്ടുണ്ട്, ആവർത്തിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ factors of production, then Indian economic planning, five year plans, അടുത്ത NITI Aayog, then Reserve Bank and function. പതിനൊന്ന് തവണയാണ് റിസർവ് ബാങ്ക് ആൻഡ് ഫംഗ്ഷൻ എന്ത് ചെയ്തേക്കുന്നത്, ചോദിച്ചേക്കുന്നത്. ഓക്കെ, അത് കഴിഞ്ഞ ഇന്ത്യൻ സിവിൽ സർവീസ് ഇമ്പോർട്ടന്റ് ആണ്. അടുത്ത Information Commission and Right to Information Act, Lokpal and Lokayukta Act and rules regarding consumer protection important ആണ്. Government, executive, judiciary, legislature important ആണ്. കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലി ഇമ്പോർട്ടന്റ് ആണ്. പ്രിയാമ്പിൾ ഇമ്പോർട്ടന്റ് ആണ്. ഫണ്ടമെന്റൽ റൈറ്റ്സ് ഇമ്പോർട്ടന്റ് ആണ്. ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾസ് ഇമ്പോർട്ടന്റ് ആണ്. Then constitutional amendments important ആണ്. എമർജൻസി ഇമ്പോർട്ടന്റ് ആണ്. പഞ്ചായത്ത് രാജ് ഇമ്പോർട്ടന്റ് ആണ്. ഓക്കെ, ക്ലിയർ ആണ്. ഇവിടെ ഞാൻ സൈഡിൽ മൊത്തം ഇട്ടേക്കുന്നത് എന്താണ്, മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ ആണ്. മുമ്പ് ഞാനൊരു സെഷൻ ഇത് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് എന്ത് ചെയ്തത് ഇങ്ങനെ ഓരോന്നും എടുത്ത് പറയാത്തത്. ഓക്കെ, നെക്സ്റ്റ് അടുത്തയിലേക്ക് പോയാൽ നമ്മുടെ എഴുത്തുകാർ, തൂലികാ നാമങ്ങൾ ഇമ്പോർട്ടന്റ് ആണ്. മലയാള സിനിമയുടെ നാൾ വഴികൾ പത്ത് തവണ ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. സാംസ്കാരിക നായകർ, കേരളത്തിലെ പ്രധാന ഉത്സവങ്ങൾ, ആഘോഷങ്ങൾ ഇമ്പോർട്ടന്റ് ആണ്, എട്ട് തവണ ചോദിച്ചിട്ടുണ്ട്. ഒളിമ്പിക്സ് ഇമ്പോർട്ടന്റ് ആണ്. Asian Games, Commonwealth Games, SAF Games important ആണ്. ഹാർഡ്വെയർ വളരെ ഇമ്പോർട്ടന്റ് ആണ്. സോഫ്റ്റ്വെയർ പതിനൊന്ന് ക്വസ്റ്റ്യൻ പേപ്പറിൽ പത്ത് തവണ സോഫ്റ്റ്വെയർ ചോദിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് കമ്പ്യൂട്ടർ നെറ്റ്വർക്കും അതുപോലെ പത്ത് തവണ ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. ഇന്റർനെറ്റ് ഇമ്പോർട്ടന്റ് ആണ്. Cyber crimes and cyber law important ആണ്, എട്ട് തവണ റിപ്പീറ്റ് ചെയ്തിട്ടുണ്ട്. അടുത്ത public health and community medicine important ആണ്. I S R O its activities and achievements പതിനൊന്ന് തവണ ആവർത്തിച്ചിട്ടുണ്ട്. എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിലും ഒരു മാർക്ക് ഷുവർ ആണ്. Energy requirement and efficiency important ആണ്. Then biodiversity important ആണ്. അത് കഴിഞ്ഞ് നെക്സ്റ്റ് വരുന്നത് എൻവയോൺമെന്റൽ ഹസാർഡ്സ് ഇമ്പോർട്ടന്റ് ആണ്. അത് കഴിഞ്ഞ് contribution of prominent Indian scientist important ആണ്, അഞ്ച് മാർക്ക്. അപ്പൊ ഇത്രയാണ് നമ്മൾ ഇമ്പോർട്ടന്റ് ആയിട്ട് പഠിക്കേണ്ട അൻപത് ടോപ്പിക്സ്. ഈ അൻപത് ടോപ്പിക്സിന്റെ നോട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഫസ്റ്റ് ഇവിടെ ഞാനിപ്പോ എമർജൻസി എടുത്തേക്കാണ്. ഓക്കെ, നമ്മുടെ എമർജൻസി നമ്മുടെ ഇംഗ്ലീഷ് നോട്ട്സ് മുഴുവൻ നമ്മുടെ ടെലഗ്രാമിൽ കൊടുക്കുന്നുണ്ട്. ഇംഗ്ലീഷും മലയാളം കൂടെ ചേർത്തിട്ട് ഇപ്പൊ ഇത് നമ്മുടെ ടെലഗ്രാമിൽ കൊടുത്ത മെറ്റീരിയൽ ആണ്. അത് കഴിഞ്ഞാൽ ഇതിന്റെ മലയാളം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിന്റെ മലയാളം നമ്മുടെ ആപ്പിനകത്ത് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മുടെ കുട്ടികൾക്ക് നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇങ്ങനെയാണ് നമ്മളിപ്പോൾ പോകുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ ഫസ്റ്റ് നോക്കിയേ, ഞാനിപ്പോൾ എമർജൻസി എന്ന ടോപ്പിക് നമ്മൾ മെനഞ്ഞാന്ന് കൊടുത്തത് എമർജൻസിയാണ്. അവിടെ നിങ്ങൾ നോക്കിയാടാ, ഫസ്റ്റ് അതിനൊരു ഇൻട്രൊഡക്ഷൻ കിട്ടും. Then articles ഏതൊക്കെയാണ്, നാഷണൽ എമർജൻസി, അത് കഴിഞ്ഞ അടുത്ത സ്റ്റേറ്റ് എമർജൻസി, അത് കഴിഞ്ഞാൽ നെക്സ്റ്റ് വരുന്ന അതിന്റെ പ്രൊസീജിയർ എന്തൊക്കെയാണ്, അതിന്റെ എഫക്ട്സ് എന്തൊക്കെയാണ്, നമ്മുടെ എൻ സി ആർ ടി എങ്ങനെയാണോ അതേപോലെ അതിൽ വരുന്ന ആർട്ടിക്കിൾസ് എന്തൊക്കെയാണ്, അത് കഴിഞ്ഞ് അതിന്റെ ഹിസ്റ്ററി, നാഷണൽ എമർജൻസി അതിന്റെ ഹിസ്റ്ററി, അത് കഴിഞ്ഞ് എത്ര തവണ നാഷണൽ എമർജൻസി വന്നിട്ടുണ്ട്, ഓരോ തവണ വന്നതിന്റെ കാരണങ്ങൾ എന്തൊക്കെയാണ്, എത്ര കാലം നിന്നു, അത് കഴിഞ്ഞ് ആ സമയത്ത് ആരൊക്കെയായിരുന്നു, അത് കഴിഞ്ഞ് നെക്സ്റ്റ് അതിന്റെ ഇമ്പാക്ട് എന്തൊക്കെയാണ്, state emergency sorry state emergency, അത് കഴിഞ്ഞ് അതിന്റെ ഡിക്ലറേഷൻ, അതിന്റെ പ്രൊസീജിയർ എന്തൊക്കെയാണ്, ഒരു എമർജൻസി ഡിക്ലെയർ ചെയ്യേണ്ട പ്രൊസീജിയർ എന്തൊക്കെയാണ്, അത് കഴിഞ്ഞ് അതിന്റെ പ്രസിഡൻഷ്യൽ റൂളിന്റെ ആഫ്റ്റർ എഫക്ട്സ് എന്തൊക്കെ വന്നു, അതിന്റെ ഹിസ്റ്റോറിക്കൽ ആയിട്ടുള്ള സിഗ്നിഫിക്കൻസ് എന്തൊക്കെയാണ്, പിന്നെ ഫൈനാൻഷ്യൽ എമർജൻസി അതിന്റെ ആർട്ടിക്കിൾസ് അത് എന്തുകൊണ്ട് ഇതുവരെ വന്നിട്ടില്ല, പിന്നെ അങ്ങനെ അതിന്റെ N C R T reference കണ്ടായിരുന്നു. അതായത് എൻ സി ആർ ടിക്കകത്ത് ഏതൊക്കെ ക്ലാസ്സിനകത്താണ് വന്നത്, പ്ലസ് വണ്ണും പ്ലസ് ടുവും അതിനകത്ത് കിടക്കുന്നത്, ഏത് ചാപ്റ്റർ ആണ്, അതിന്റെ ഡീറ്റെയിൽസ് കിടപ്പുണ്ട്. പിന്നെ അത് കഴിഞ്ഞ നെക്സ്റ്റ് വൺ പ്രധാനപ്പെട്ട അതുമായിട്ട് എമർജൻസിയുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട കേസുകൾ ഏതൊക്കെയാണ്, എസ് ആർ ബൊമ്മൈ കേസ്, പിന്നെ ഫോർട്ടി ഫോർത്ത് അമെൻമെന്റ്, അതിനകത്ത് എന്തൊക്കെ സംഭവിച്ചു, ആ അത് കഴിഞ്ഞടുത്ത അതിന്റെ ഒരു കൺക്ലൂഷൻ, പിന്നെ അത് കഴിഞ്ഞ റെഫറൻസ്, ഏതൊക്കെ ടെക്സ്റ്റ് ആണ് നമ്മൾ റെഫർ ചെയ്തത്, N C R T political science, പിന്നെ അത് കഴിഞ്ഞ കോൺസ്റ്റിറ്റ്യൂഷൻ ഓഫ് ഇന്ത്യ, അങ്ങനെ ഏതൊക്കെ മെറ്റീരിയൽസ് നമ്മൾ റെഫർ ചെയ്താണ് നമ്മൾ ഇത് ഉണ്ടാക്കിയത്. അത് കഴിഞ്ഞ യു പി എസ് സിക്ക് ചോദിച്ച പ്രീവിയസ് ക്വസ്റ്റ്യൻസ് മൊത്തം ഇവിടെ കിടപ്പുണ്ട്. അത് കഴിഞ്ഞ നെക്സ്റ്റ് നമ്മുടെ ക്വസ്റ്റ്യൻസ് കണ്ടായിരുന്നു. അതായത് ഈ റേഞ്ചിലാണ് നമ്മുടെ ക്വസ്റ്റ്യൻസ്. അപ്പൊ പതിനഞ്ച് ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാൻ പറ്റും, ഓരോ ടോപ്പിക്ക് പതിനഞ്ച് ക്വസ്റ്റ്യൻസ്. അപ്പൊ നമ്മൾ എന്തുകൊണ്ട് നമ്മൾ ഫ്രീ ആയിട്ട് നമ്മൾ ടെലഗ്രാമിൽ മെറ്റീരിയൽസ് കൊടുക്കുന്നതെന്ന് ചോദിച്ചാൽ റീസൺ ഇത്രയേ ഉള്ളൂ. ഒന്ന്, നമ്മുടെ കുട്ടികൾക്ക് എന്ത് ചെയ്യുക, ഏറ്റവും നല്ല മെറ്റീരിയൽ കൊടുക്കുക. അവർക്ക് എല്ലാവർക്കും ചിലപ്പോൾ പെയ്ഡ് പൈസ കൊടുത്ത് ബാച്ചിൽ ജോയിൻ ചെയ്യാൻ പറ്റിയൊന്നും വരത്തില്ല. അപ്പോൾ ബാക്കിയുള്ള ആൾക്കാർക്ക് എന്ത് ചെയ്യാം, ഒരു ഒരു അസിസ്റ്റൻസ് കൊടുക്കുക. രണ്ട്, പ്രൂവ് ചെയ്യുക, ഇതാണ് നമ്മൾ പഠിക്കേണ്ട സാധനം. അല്ലാതെ ഒരു എൽ ഡി ലെവൽ മെറ്റീരിയൽ വെച്ചിട്ട് നമ്മളൊക്കെ വായിക്കുന്നു കൊള്ളാം അടിപൊളി ഇന്ന ഇന്ന ആൻസർ എന്തോ ഇന്ന ഒരിക്കലും നമുക്ക് എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റത്തില്ല. അതായത് പ്രൂവ് ചെയ്യുക, ഈ തരത്തിലുള്ള മെറ്റീരിയലാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, നമ്മൾ പ്രിപ്പയർ ചെയ്യേണ്ടത്. അപ്പൊ നിങ്ങൾ പഠിക്കുന്ന മെറ്റീരിയൽസ് ഇതാണോ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളൊന്ന് ഉറപ്പിക്കുക. അല്ലാതെ നമ്മുടെ സമയം കളഞ്ഞിട്ട് ഒരു പ്രയോജനം അതിനകത്ത് എന്തില്ല, വരാൻ പോകുന്നില്ല. കാര്യം നമുക്ക് ക്രാക്ക് ചെയ്യേണ്ടത് ഒരു എൽ ജി എസ് ലെവലുള്ള ഒരു എൽ ഡി ലെവലുള്ള പരീക്ഷയല്ല, ഒരു സ്റ്റേറ്റ് വൈഡ് ലിസ്റ്റ് വരുന്ന സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റും സബ് ഇൻസ്പെക്ടറുമാണ്. അപ്പോൾ ഈ തരത്തിൽ നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ പ്രിപ്പയർ ചെയ്യുക. ഇതാണ് നമ്മുടെ ലക്ഷ്യം. ഓക്കെ, അപ്പൊ ക്വസ്റ്റ്യൻസ്, അതിന്റെ എക്സ്പ്ലനേഷൻ, എന്തുകൊണ്ട് ആൻസർ വന്നു, ആ തരത്തിലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, നമ്മുടെ മെറ്റീരിയൽസ് ഓറിയന്റ് ചെയ്തിരിക്കുന്നത്. അപ്പൊ നമ്മൾ സൂപ്പർ നോട്ട്സ് നമ്മളൊരു പ്രോസസ്സിലാണ് കേട്ടോ, അങ്ങനെ തന്നെ പറയാം. എല്ലാം എന്താ നമ്മൾ നമ്മുടെ പ്രോസസ്സ് എന്ന് വെച്ചാൽ ആ പേരെന്ത് ചെയ്യുക, അതൊരു ഒരു അർത്ഥമുണ്ടാക്കി കൊടുക്കുക. സോ അതാണ് നമ്മുടെ ഹോൾ റിസർച്ച് ടീമിന്റെ ലക്ഷ്യമായിട്ട് വരുന്നത്. പതുക്കെ പതുക്കെ ഗ്രാജുവലി നമ്മളത് ഇംപ്ലിമെന്റ് ചെയ്ത് എന്ത് ചെയ്യണം, വരികയാണ്. ഓക്കെ, അതിൽ ഭയങ്കര സന്തോഷമുണ്ട് നമുക്ക് ഇത്രയും നല്ലൊരു മെറ്റീരിയൽസ് ഒക്കെ നമുക്ക് കൊടുക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഈ തരത്തിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ പ്രിപ്പയർ ചെയ്യുക. ഈ ടോപ്പിക്കിലേക്ക് ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കുക, അതിനെ മാത്രം എന്ത് ചെയ്യുക, നിങ്ങൾ പ്രിപ്പയർ ചെയ്യുക. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, നമുക്കൊരു നഷ്ടം വന്നാൽ അനുഭവിക്കാൻ ആര് മാത്രമേ ഉള്ളൂ, നമ്മൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ജസ്റ്റ് നിങ്ങൾ ചിന്തിക്കുക, ഈ തരത്തിൽ എന്ത് ചെയ്യുക, നിങ്ങളുടെ പ്രിപ്പറേഷൻ നിങ്ങൾ കൊണ്ടുവരിക. ഒരു ഡിഗ്രി ലെവൽ എക്സാമിന്റെ പ്രിപ്പറേഷൻ എന്ന് പറഞ്ഞാൽ എന്ത് തന്നെയാണ്, ഒരു ഡിഗ്രി ലെവൽ എക്സാമിന്റെ പ്രിപ്പറേഷൻ തന്നെയാണ് തന്നെയാണ് അത്രയേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ നന്നായിട്ട് നിങ്ങൾ വർക്ക് ചെയ്യുക, നന്നായിട്ട് പഠിക്കാം. അപ്പോൾ നമ്മുടെ ഒരു ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, ഡിഗ്രി ലെവലിന്റെ പുതിയ ബാച്ച്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാം, ജോയിൻ ചെയ്യാം. നമ്മുടെ ഫാക്കൽറ്റീസിനൊക്കെ നിങ്ങൾക്ക് കാണാം, യൂട്യൂബിൽ മൊത്തം കാണാം. ഓരോ ക്ലാസ്സസിന്റെയും ക്വാളിറ്റി നിങ്ങൾക്ക് മനസ്സിലാക്കാം, എനർജി നിങ്ങൾക്ക് മനസ്സിലാക്കാം. എന്നിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അപ്പോൾ നന്നായിട്ട് വർക്ക് ചെയ്യാം. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ഞാൻ നമ്മുടെ കസ്റ്റമർ കെയർ നമ്പർ തരാം, eight two eight one double two double three double six. Okay, ഈ നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം, eight two eight one double two double three double six. Okay, അഥവാ ബിസി ആണെങ്കിൽ ഇപ്പോൾ നമ്മുടെ ഗ്രൂപ്പ് ഡിയുടെ ഒക്കെ നോട്ടിഫിക്കേഷൻ വന്നേക്കാണ്, അപ്പോൾ നമ്പർ ഇച്ചിരി ബിസി ആയിരിക്കും. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഈ നമ്പറിലും കോൺടാക്ട് ചെയ്യാം, seven nine zero double seven one two nine zero four, seven nine zero double seven one two nine zero four, രണ്ട് നമ്പറിലും കോൺടാക്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ നന്നായിട്ട് എന്ത് ചെയ്യുക, പ്രിപ്പറേഷൻ നിങ്ങൾ കൊണ്ടുപോവുക. നമുക്ക് മറ്റൊരു സെഷനിൽ കാണാം. അപ്പോൾ ടെലഗ്രാമിലെ മെറ്റീരിയൽസ് ആരും യൂസ് ചെയ്യാൻ മറക്കരുത്. അത് വെച്ച് മാത്രം എന്ത് ചെയ്യാവും, നിങ്ങൾ നിങ്ങളുടെ പ്രിപ്പറേഷൻ നിങ്ങളൊരു ബെഞ്ച് മാർക്കായിട്ട് വെക്കാവും. ഓക്കെ, അപ്പോൾ മറ്റൊരു സെഷനിൽ കാണാം. Thank you all.